നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലെ ആദ്യ പരാതി വായിക്കാം. ഈ പരാതി അയച്ചിരിക്കുന്നത് ആലുവയിൽ നിന്ന് എ പി ബാലകൃഷ്ണൻ നായരാണ്. പരാതി നമുക്ക് നോക്കാം.
എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. ഒരു ആശുപത്രിയിലും ഇതിനെപ്പറ്റി ചോദിച്ചാൽ അവർക്ക് ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്. പ്രൈവറ്റ് ആശുപത്രികളിൽ ചികിത്സ കിട്ടുമെന്ന് പറയുന്നുണ്ട് എങ്കിലും ആരോട് ചോദിച്ചാലും മറുപടി ലഭിക്കുന്നില്ല. സർക്കാർ ആശുപത്രികളിൽ കിട്ടുമെന്ന് പറയുന്നുണ്ട് എങ്കിലും എഴുപത് എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട ഞങ്ങളെപ്പോലെയുള്ള രോഗികൾ ആശുപത്രി വരാന്തയിൽ വട്ടം കറങ്ങുകയല്ലാതെ തരമില്ല. സൗജന്യ ചികിത്സ കിട്ടുന്ന ആശുപത്രികൾ ഏതൊക്കെയാണ് എന്ന് നിയമവേദിയിലൂടെ അറിയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പരാതിക്കാരൻ ഈ പരാതിയിലൂടെ ചോദിച്ചിരിക്കുന്നത്.
പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് ആയുഷിന്റെ വയോവന്ദന കാർഡ് സംബന്ധിച്ച് ഈ പരാതിക്ക് മറുപടി നൽകുന്നു State Health Agency District Project Coordinator Hema K R.
വയോജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന വയോവന്ദന പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് യാതൊരു നിർദ്ദേശങ്ങളും സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിലവിൽ കേരള സർക്കാരിന്റെ പരിഗണനയിലാണുള്ളത്.
അതുകൊണ്ടാണ് ഇവർ ഹോസ്പിറ്റലിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ അവർ അറിയിക്കാം, നമുക്ക് നിർദ്ദേശങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് ആശുപത്രികൾ മറുപടി പറയുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ കോൾ സെന്ററായ ദിശയിൽ ബന്ധപ്പെടാവുന്നതാണ്. ദിശയിൽ ബന്ധപ്പെടേണ്ട നമ്പർ പത്ത് അൻപത്തി ആറ്. ഈ നമ്പറിൽ വിളിച്ചാൽ വയോവന്ദന പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി മുഖേന നടപ്പിലാക്കുന്ന മറ്റു പദ്ധതികളെ കുറിച്ചുള്ള വിവരങ്ങളും പൊതുജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
കേരള സംസ്ഥാനം ഇത് നടപ്പിലാക്കി തുടങ്ങുന്ന മുറയ്ക്ക് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഇനി രണ്ടാമത്തെ പരാതി വായിക്കാം. ഈ കത്ത് അയച്ചിട്ടുള്ളത് മുല്ലപ്പെരിയാർ ടണൽ സമരസമിതിക്ക് വേണ്ടി പ്രസിഡന്റ് രമേശ് രവിയാണ്.
എറണാകുളം ജില്ലയിലെ എളകുന്നപ്പുഴ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ആശുപത്രി സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശ്രയമാണ്. ഇവിടെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി കിടക്കകളും മറ്റു സൗകര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അതെല്ലാം തീർത്തും ഉപയോഗശൂന്യമാക്കുന്ന രീതിയിലാണ് ആ ആശുപത്രി അധികൃതർ പ്രവർത്തിക്കുന്നത്. ആയതിനാൽ ഇതിനെതിരെ പൊതുജനങ്ങൾക്ക് പരാതി നൽകുവാൻ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ എങ്ങനെയാണ് പരാതി നൽകേണ്ടത്? എവിടെയെല്ലാമാണ് പരാതി സമർപ്പിക്കേണ്ടത്?
കത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന സർക്കാർ ആശുപത്രി അവിടെ ലഭ്യമാക്കിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന പരാതി എറണാകുളം ഡി എം ഒ ഓഫീസിൽ അറിയിച്ചു. പൊതുജനങ്ങൾക്ക് അത്തരം പരാതികളുണ്ടെങ്കിൽ തീർച്ചയായും പരാതിപ്പെടാൻ സാധിക്കും എന്നാണ് ഡി എം ഒ ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നിയമവേദിയെ അറിയിച്ചത്. നേരിട്ടോ ഇമെയിൽ വഴിയോ പരാതി സമർപ്പിക്കാം. പരാതികൾ സമർപ്പിക്കേണ്ട ഇമെയിൽ വിലാസം പറയാം: D M O H E K M office at Gmail dot com. ഇതുകൂടാതെ ഇത്തരം പരാതികൾ എവിടെയെല്ലാം സമർപ്പിക്കാം എന്നതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നു ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ്.
ഗവൺമെൻറ് ആശുപത്രിയുടെ നവീകരണത്തിനായി വാങ്ങിയ ഉപകരണങ്ങൾ അനാസ്ഥ കാരണം ഉപയോഗശൂന്യമായി പോകുന്നു. ഇതാണ് പരാതിയുടെ സാരം.
ഈ പരാതിക്കാരന് ആദ്യമായി ചെയ്യാൻ പറ്റുന്നത് ആശുപത്രി സൂപ്രണ്ടിനോ മെഡിക്കൽ ഓഫീസർക്കോ ഈ കാര്യങ്ങൾ കാണിച്ച് ഒരു പരാതി നൽകുക എന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ കോപ്പി ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും കൊടുക്കാവുന്നതാണ്. വളരെ ഫലപ്രദമായ മറ്റൊരു നടപടി ആശുപത്രിയുടെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ നൽകുക എന്നതാണ്. ആശുപത്രി നവീകരണത്തിനായി ഉപകരണങ്ങൾ വാങ്ങിയ തീയതി, അതിൻ്റെ ചിലവ്, എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത് തുടങ്ങിയ വിവരങ്ങൾ ഔദ്യോഗികമായി നമുക്ക് ലഭിക്കും. അധികാരികൾക്ക് മറുപടി നൽകേണ്ടതിനാൽ കാര്യങ്ങൾ വേഗത്തിൽ മുൻകൂട്ടി പരിശോധന തീർച്ചയായും ഉണ്ടാകും. മറ്റൊരു നടപടി എന്നത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു പരാതി നൽകുക എന്നതാണ്. കേരള ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കംപ്ലൈൻറ്റ് പോർട്ടൽ വഴി നിങ്ങൾക്ക് ഈ പരാതി ഓൺലൈനായി അപ്ലോഡ് ചെയ്യാനും സാധിക്കും. പഞ്ചായത്തിലെ മറ്റ് നിവാസികളുമായി ചേർന്ന് കളക്റ്റീവായിട്ടൊരു മാസ് പെറ്റീഷൻ അധികാരികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ നടപടികൾക്ക് വേഗതയേറാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ local news paper, social media എന്നിവ വഴി ഈ പ്രശ്നം പങ്കുവയ്ക്കുക വഴി അത് വാർത്തയായി വന്നാൽ ആരോഗ്യവകുപ്പിന് പ്രതികരിക്കേണ്ടി വരും. എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് എന്നിവർക്കും പരാതി നൽകുക. പൊതുജനത്തിനെ ബാധിക്കുന്ന കാര്യമായതിനാൽ ഇടപെടലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതല്ലാതെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെയോ ലോകായുക്തയോ നിങ്ങൾക്ക് സമീപിക്കാം. പൊതുജനാരോഗ്യത്തിന് ഹാനികരം ആകുന്ന ഒരു കാര്യമായതുകൊണ്ട് അവിടെ നിന്നും എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടാകാതിരിക്കില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊന്നും ഒരു നിവൃത്തി കിട്ടുന്നില്ലെങ്കിൽ ഈ നടപടികളുടെയൊക്കെ കോപ്പികളുമായി നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതുമാണ്.
നിയമവേദിയുടെ അടുത്ത പരാതി അയച്ചിട്ടുള്ളത് പള്ളുരുത്തിയിൽ നിന്ന് ഫിജി പുത്തൻപുരയ്ക്കലാണ്.
ഇടക്കൊച്ചി കണ്ണങ്ങാട്ട് പാലത്തിന്റെ വടക്ക് വശം വടക്ക് വശത്തുള്ള റോഡുകൾ താഴ്ന്ന നിലയിലാണ്. ആയതിനാൽ തന്നെ ഇവിടെ അപകടം പതിവാണ്. കൂടുതലും ഇരുചക്ര വാഹനങ്ങളും ത്രീ വീലർ വാഹനങ്ങളുമാണ് എപ്പോഴും ഇതിലെ കൂടി പോകുന്നത്. ആയതിനാൽ ഈ റോഡ് നന്നാക്കി കിട്ടുന്നതിന് എവിടെയാണ് പരാതി സമർപ്പിക്കേണ്ടത്? ആർക്കാണ് പരാതി കൊടുക്കേണ്ടത്? കൂടാതെ അലക്സാണ്ടർ പറമ്പിത്തറ പാലത്തിലും തേവര തോപ്പുംപടി പാലത്തിലും ടാർ ഉരുക്കി സൈഡിൽ കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അതും ശരിയാക്കി കിട്ടുന്നതിന് എവിടെയാണ് പരാതി സമർപ്പിക്കേണ്ടത്?
ഈ കത്തിൽ പരാതിക്കാരൻ രണ്ട് പാലങ്ങളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് പാലങ്ങളും രണ്ട് ഡിവിഷന്റെ കീഴിലാണ് വരുന്നത്. കണ്ണങ്ങാട് പാലം P W D bridges Ernakulam ഡിവിഷന്റെ കീഴിലാണ് വരുന്നത്. അതിന്റെ ഓഫീസ് കാക്കനാടാണ് ഉള്ളത്. അലക്സാണ്ടർ പറമ്പിത്തറ പാലവും തേവര തോപ്പുംപടി പാലവും പി ഡബ്ല്യു ഡി എൻ എച്ചിന്റെ കീഴിലാണ് വരുന്നത്. അതിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ആലുവയിലാണ്. നിയമവേദി കത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന കണ്ണങ്ങാട് പാലത്തെക്കുറിച്ചുള്ള പരാതി P W D bridges Ernakulam division assistant executive എഞ്ചിനീയറായ സജന എസ് ജെയുമായി സംസാരിച്ചു. അവർ നൽകിയ മറുപടി ഇപ്രകാരമാണ്.
ശരിയാണ്, അവിടെ അതേ ഒരു ഡിഫറൻസ് ഉണ്ട്, ലെവൽ ഡിഫറൻസ് ഉണ്ട്. വർക്ക് നമ്മുടെ ഒരു ടെക്നിക്കൽ പ്രശ്നം കൊണ്ടാണ് നമുക്ക്, അതായത് അഞ്ച് തവണ ടെൻഡർ ചെയ്തിട്ടും ആൾക്കാരും എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പം പിന്നെ റേറ്റ് റിവിഷനൊക്കെ വന്ന് നമ്മൾ ടെൻഡർ ചെയ്തു, രണ്ടാം തവണ ടെൻഡർ ചെയ്ത ആളെടുത്തു. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഇപ്പം ഷെഡ്യൂൾ ഓഫ് റേറ്റിന്റെ ചേഞ്ച് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഇഷ്യൂ വന്നു. നമുക്ക് ഒന്നും പ്രോസസ്സ് ചെയ്യാൻ പറ്റാണ്ട്, വർക്ക് അവാർഡ് ചെയ്യാൻ പറ്റാണ്ടിരിക്കുക. ആൾക്ക് ഇപ്പോൾ ഒരു കോൺട്രാക്ടർ ഉണ്ട് നിലവിൽ, നമുക്ക് ആളുടെ എഗ്രിമെന്റ് വെച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു ടെക്നിക്കൽ ഇഷ്യൂ കംപ്ലൈന്റ് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് നിന്ന് അത് കറക്റ്റ് ചെയ്ത് തരാനുള്ളത്. നമുക്ക് വർക്ക് അവാർഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുക. നമുക്ക് അവാർഡ് ചെയ്താൽ മാത്രമേ ആൾ ഏറ്റെടുക്കുകയുള്ളൂ. കുറേ വർക്കുകൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞപ്പോഴേ. കണ്ണങ്കട്ടിന് തന്നെ കുറേ പരാതികൾ വരുന്നുണ്ട്, പല സ്ഥലത്തും പരാതികൾ വരുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ കറക്ഷൻസ് നടത്താൻ പറ്റുന്നതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് ചെറിയ ഷെൽമാക്ക് കിട്ടോ ചെറിയ രീതിയിലുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ചെറിയ രീതിയിൽ ചെയ്ത് തീർക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഈ പാലത്തിൻ്റെത്. അധികം താമസം വരില്ല, കാര്യം കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവരെന്തായാലും അത് കറക്റ്റ് ചെയ്ത് തരും.
രണ്ടാമത് പ്രതിപാദിച്ചിരിക്കുന്ന പാലത്തെക്കുറിച്ചുള്ള പരാതി NIYAMAVEDI P W D Aluva National Highway Sub Division Assistant Executive Engineer Suma B എന്നുമായി സംസാരിച്ചു. അവർ നിയമവേദിക്ക് നൽകിയ മറുപടി ഇപ്രകാരമാണ്.
ടാറിങ് ബൾജിങ് വന്നിട്ടുള്ളത് നമ്മളത് കട്ട് ചെയ്ത് എസ് എം എ രണ്ടാമത് ആ കട്ട് ചെയ്യുന്ന ഭാഗത്ത് രണ്ടാമതിട്ട് ചെയ്യുന്നതാണ്. മഴ ഇങ്ങനെ കണ്ടിന്യൂസ് നിൽക്കുന്നതുകൊണ്ടാണ് അതത് കട്ട് ചെയ്യാത്തത്. അതുകൊണ്ട് മഴയൊന്ന് നിന്നാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
പി ഡബ്ല്യു ഡി നിർമ്മിക്കുന്ന റോഡുകളെക്കുറിച്ചുള്ള പരാതികൾ പൊതുജനങ്ങൾക്ക് പരാതിപ്പെടുവാൻ സാധിക്കും. അതിനായി ഒരു ആപ്പ് നിലവിലുണ്ട്. P W D for you എന്നാണ് ആപ്പിൻ്റെ പേര്. അതിൽ പരാതി നൽകാം. അല്ലെങ്കിൽ ടോൾ ഫ്രീ നമ്പറിലും വിളിച്ച് പരാതിപ്പെടാം. Toll free number P W D വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇനി അടുത്ത പരാതി വായിക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ആലപ്പുഴയിൽ നിന്ന് കെ വി മനോഹരനാണ്.
ഞാൻ രണ്ടായിരത്തിയാറ് മെയ് മാസം മുതൽ രണ്ടായിരത്തിയെട്ട് ഫെബ്രുവരി മാസം വരെ എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ജോലി നോക്കിയിരുന്ന ജീവനക്കാരനാണ്. എന്നെ മുൻകൂർ ഒരു അറിയിപ്പും നൽകാതെ പെട്ടെന്ന് പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. പിരിച്ചുവിടുമ്പോൾ എനിക്ക് ഗ്രാറ്റുവിറ്റിയോ പി എഫ് ആനുകൂല്യങ്ങളോ നാളിതുവരെയായിട്ടും നൽകിയിട്ടില്ല. തുടർന്ന് പി എഫിന്റെ റീജിയണൽ ഓഫീസിൽ ഇതേക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ഞാൻ ജോലി ചെയ്തിരുന്ന മെഡിക്കൽ കോളേജ് ശരിയായ രീതിയിൽ സർവീസ് രേഖകൾ ഹാജരാക്കാത്തത് കൊണ്ടാണ് പി എഫ് ലഭിക്കാത്തത് എന്നതാണ്. തുടർന്ന് ഇക്കാര്യം ഞാൻ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ പലവട്ടം അറിയിച്ചു എങ്കിലും നാളിതുവരെയായിട്ടും ശരിയായ രേഖകൾ ഹാജരാക്കിയിട്ടില്ല. ആയതിനാൽ എന്റെ പി എഫ് ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് ലഭിക്കുന്നതിന് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് എഴുപത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ട്.
എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI എറണാകുളം പി എഫ് ഓഫീസിലെ പി ആർ ഒ ജയശ്രീ ശ്രീകുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അവർ ഇക്കാര്യം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇതാണ്.
പി എഫ് ഓഫീസിലെ രേഖകൾ പ്രകാരം പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി പതിനെട്ടിൽ താങ്കൾ പെൻഷൻ തുക പിൻവലിച്ചതായിട്ട് കാണുന്നു. പ്രോവിഡന്റ് ഫണ്ട് തുക പിൻവലിക്കുന്നതിനായി ഓൺലൈനായിട്ട് ഫോം നയൻറ്റീൻ സബ്മിറ്റ് ചെയ്യുക.
പരാതിക്കാരൻ പി എഫ് തുക പിൻവലിക്കുന്നതിനായി എത്രയും വേഗം ഫോം പത്തൊമ്പത് ഓൺലൈനായി സമർപ്പിക്കുക. ഗ്രാറ്റുവിറ്റി സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിന് നിയമവേദിക്ക് പറയാനുള്ളത് ഇപ്രകാരമാണ്. അതായത് കുറഞ്ഞത് തുടർച്ചയായി അഞ്ചു വർഷത്തെ സേവനം ഒരു കമ്പനിയിൽ ഉണ്ടെങ്കിലേ ഗ്രാറ്റുവിറ്റിക്ക് അർഹത ഉണ്ടാവുകയുള്ളൂ എന്നതാണ് നിയമവേദി മനസ്സിലാക്കുന്നത്. സേവനത്തിലിരുന്ന അവസാന തീയതി മുതൽ തൊണ്ണൂറ് ദിവസത്തിനകം ഗ്രാറ്റുവിറ്റിക്ക് അപേക്ഷ കൊടുക്കുകയും വേണം. കത്തിൽ നിന്ന് മനസ്സിലാവുന്നത് രണ്ട് വർഷത്തെ കാലയളവേ ഈ ഓഫീസിൽ ഉള്ളൂ എന്നാണ്. എന്തായാലും ഗ്രാറ്റുവിറ്റി സംബന്ധിച്ച പരാതി നൽകേണ്ടത് ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർക്കാണ്. ഇനി അടുത്ത പരാതി വായിക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ആലപ്പുഴയിൽ നിന്ന് പുരുഷോത്തമനാണ്. നമുക്ക് പരാതി നോക്കാം.
കേരളത്തിൽ ഇരുപതിൽ പരം ബ്രാഞ്ചുകളിലായി പ്രവർത്തിക്കുന്ന ഒരു കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി കൂടിയ പലിശ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിൽ പണം നിക്ഷേപിച്ചാൽ നിക്ഷേപകന്റെ പണം നഷ്ടപ്പെടുമോ? ഇത് സർക്കാർ അംഗീകൃതമാണോ എന്നെല്ലാം നിയമവേദിയിലൂടെ അറിഞ്ഞാൽ നന്നായിരുന്നു എന്നാണ് പരാതിക്കാരൻ ചോദിച്ചിരിക്കുന്നത്.
ഓരോ സൊസൈറ്റിയും നിയമാനുസൃതമാണോ പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് പ്രത്യേകം അന്വേഷിക്കേണ്ടതുണ്ട്. സൊസൈറ്റികളെ സംബന്ധിച്ചുള്ള പൊതുവായ ചില കാര്യങ്ങൾ പറയുന്നു ഹൈക്കോടതി അഭിഭാഷകൻ Rajesh R Pillai.
Cooperative societies എന്ന് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. കോപ്പറേറ്റീവ് മൂവ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ സാമ്പത്തിക വികസനത്തിന് വേണ്ടി ഒരു കമ്മ്യൂണിറ്റി, അതായത് ഒരു ഗ്രാമപ്രദേശം, ആ പ്രദേശത്തിന്റെ സമഗ്ര സാമ്പത്തിക വികസനത്തിന് വേണ്ടി എല്ലാവരും പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുക, അതിനു വേണ്ടിയിട്ടൊരു സൊസൈറ്റി ഉണ്ടാക്കുക. മെയിനായിട്ടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മറ്റും സഹായിക്കുന്നതിനും ചെറുകിട കർഷകരെയും അതുപോലെ ആ ഒരു ഗ്രാമപ്രദേശമോ അല്ലെങ്കിൽ വില്ലേജോ ഒരു ഏരിയ ആണെങ്കിൽ ആ പ്രദേശങ്ങളിലെ ഒരു സാമ്പത്തിക ഉന്നമനത്തിനും അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നുള്ള ഒരു സങ്കല്പം തന്നെ രൂപപ്പെട്ടിട്ടുള്ളത്. നമുക്ക് കേരളത്തിൽ ഇപ്പോൾ പല രീതിയിലുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റികളെ കാണാം. അതിൽ ഒരു വിഭാഗത്തിൽപ്പെടുന്നത് അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളാണ്. ഈ അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ബാങ്കിങ് കമ്പനിയാണ്. അത് സാധാരണ ബാങ്കുകൾ പോലെ തന്നെ അവർക്ക് ക്യാഷ് റിസർവ് റേഷ്യോ അതെല്ലാം സൂക്ഷിക്കണം, മെയിൻറ്റെയിൻ ചെയ്യണം. അതുകൊണ്ട് അവർ അതിൻ്റെ ഗൈഡ് ലൈൻസ് റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലും റിസർവ് ബാങ്ക് പറയുന്ന രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങളും പാലിച്ച് ചെയ്യുന്നത് ഒരു ബാങ്ക് ആയതുകൊണ്ട്, ഒരു ബാങ്കിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതായതുകൊണ്ട് അവിടെ നിക്ഷേപങ്ങൾ കുറെ കൂടി സുരക്ഷിതമായിട്ട് നമുക്ക് കണക്കാക്കാം. പ്രത്യേകിച്ചും അത് റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്നതായതുകൊണ്ട്. പിന്നീട് നമുക്കറിയാം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകളുണ്ട്. സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകൾ ആർ ബി ഐയുടെ നിയന്ത്രണത്തിൽ വരുന്ന ഒരു ബാങ്കൊന്നുമല്ല, പക്ഷെ ആർ ബി ഐയുടെ മാർഗനിർദ്ദേശങ്ങളെല്ലാം സ്വീകരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അത് സ്ഥലത്തെ കോപ്പറേറ്റീവ് രജിസ്ട്രാർമാർക്കാണ് അതിൽ ഉള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരവും. പിന്നെ ആ ഓരോ കോപ്പറേറ്റീവ് ബാങ്കിനും ഒരു ഭരണസമിതിയും മറ്റുമുണ്ടാകും. സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണ വകുപ്പും അതിൻ്റെ നിയമങ്ങൾ ഉണ്ടാക്കാനൊക്കെയുള്ള ഒരു ബോഡിയാണ്. അതുപോലെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട്. അത് രണ്ടായിരത്തി രണ്ടിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി നിയമപ്രകാരം വന്നിട്ടുള്ളതാണ്. അതായത് പല സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കാൻ അധികാരപരിധിയിൽ പ്രവർത്തിക്കാൻ ഉള്ള കോപ്പറേറ്റീവ് സൊസൈറ്റികളാണ് മൾട്ടി State cooperative society. അതിനു വേണ്ടിയിട്ട് Central Registrar of Cooperative Societies എന്ന് പറയുന്ന ആ രജിസ്ട്രാറിൻ്റെ അധികാരപരിധിയിൽ അദ്ദേഹത്തിൻ്റെ കീഴിലായിരിക്കും ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളെല്ലാം വരുന്നത്. ഇപ്പം ചോദ്യകർത്താവിൻ്റെ ചോദ്യം എന്തെന്ന് വെച്ചാൽ ഇത്തരം നിക്ഷേപങ്ങൾ സുരക്ഷിതമാണോ എന്നുള്ളതാണ്. നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിൽ വളരെ പ്രമാദമായിട്ടുള്ള ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചവരുടെ എല്ലാം അവസ്ഥ വളരെ മോശമാണെന്നെല്ലാം പത്രവാർത്തകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അവസ്ഥ അതൊന്നുമല്ല. അപ്പോൾ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിക്കുന്നത് സുരക്ഷിതമാണോ ഇല്ലയോ എന്നുള്ളത് ആ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആസ്തിയും അതിൻ്റെ ഭരണസമിതിയുടെ പിടിപ്പും എല്ലാം കണക്കാക്കിയായിരിക്കും. ഒരിക്കലും ഏതെങ്കിലും കോഓപ്പറേറ്റീവ് സൊസൈറ്റി പണം നിക്ഷേപിക്കുന്നത് സുരക്ഷിതമാണോ അല്ലയോ എന്ന് ഒറ്റ വാക്കിൽ ഉത്തരം പറയുക അസാധ്യമാണ്. കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ പൊളിഞ്ഞിട്ടുണ്ട്, ബഹുഭൂരിപക്ഷം സൊസൈറ്റികൾ പൊളിയാതെയും നിൽക്കുന്നുണ്ട്. അപ്പോൾ നിക്ഷേപിക്കുമ്പോൾ നിക്ഷേപകൻ എന്ന രീതിയിൽ അത് ഏത് സൊസൈറ്റിയിലാണ് നിങ്ങൾക്ക് ഉത്തമ വിശ്വാസമുള്ളത് എന്ന് തിരഞ്ഞെടുത്ത് അവിടെ നിക്ഷേപിക്കാൻ ശ്രദ്ധിക്കുക.
നിയമവേദിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് പാലക്കാട് പുതുക്കോടിൽ നിന്നാണ്. ഈ പരാതി അയച്ചിട്ടുള്ളത് റഫീഖാണ്.
ഞാൻ പി എം വിശ്വകർമ്മ പദ്ധതി പ്രകാരം ടൈലർ പണിയിൽ ട്രെയിനിങ് കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ട്രെയിനിങ്ങിന് ശേഷമുള്ള സർട്ടിഫിക്കറ്റും സ്റ്റൈപ്പൻഡും എനിക്ക് ലഭിക്കുകയുണ്ടായി. എന്നാൽ നാളിതുവരെയായിട്ടും ടൂൾ കിറ്റും ധനസഹായവും ലഭിച്ചിട്ടില്ല. ആയതിനാൽ ഇത് രണ്ടും ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
പ്രധാനമന്ത്രി വിശ്വകർമ്മ പദ്ധതി പ്രകാരമുള്ള ട്രെയിനിങ്ങിൽ പങ്കെടുത്ത് സർട്ടിഫിക്കറ്റും സ്റ്റൈപ്പൻഡും ലഭിച്ചിട്ടും നാളിതുവരെയായി ടൂൾ കിറ്റ് അനുവദിച്ച് കിട്ടിയില്ല എന്നതാണ് ഈ പരാതി. NIYAMAVEDI artisan development corporation managing ഡയറക്ടറും സംസ്ഥാന വിശ്വകർമ്മ പദ്ധതിയുടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസറുമായ മാത്യു സി ബിയുമായി ഈ കാര്യം സംസാരിച്ചു. അദ്ദേഹം ഈ കാര്യത്തിന് നൽകിയ മറുപടി ഇപ്പോൾ കേൾക്കാം.
പി എം വിശ്വകർമ്മ പദ്ധതി ആർട്ടിസാൻസ്മാർക്കും കരകൗശല തൊഴിലാളികൾക്കും അതാത് ട്രേഡുകളിൽ സമഗ്ര പിന്തുണ നൽകാനാണ് പദ്ധതി ലക്ഷ്യമാക്കുന്നത്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നേട്ടമാണ്. മൂന്ന് ലെവൽ വെരിഫിക്കേഷനാണ് വഴിയാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. അതിന് ration card, Aadhaar card, U P I I D ഉള്ള മൊബൈൽ നമ്പർ സഹിതം നമ്മൾ തൊട്ടടുത്തുള്ള അക്ഷയോ പൊതുസേവന കേന്ദ്രമോ സി എസ് സി വഴി ഗുണഭോക്താക്കൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. നിലവിൽ പി എം വിശ്വകർമ്മയുടെ ടാർഗറ്റ് പൂർത്തിയായി വരികയാണ്. പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങൾ പി എം വിശ്വകർമ്മ സർട്ടിഫിക്കറ്റും തിരിച്ചൽ കാർഡ് ലഭ്യമാക്കും, നൈപുണ്യ വികസ നവീകരണം, ടൂൾ കിറ്റ് പ്രോത്സാഹനം, വായ്പ പിന്തുണ, ഡിജിറ്റൽ പ്രോത്സാഹനം, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് പിന്തുണ. ഇത്രയാണ് പി എം വിശ്വകർമ്മയിൽ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ. ഇതിൽ ചോദ്യം ചോദിച്ച പോലെ ഇൻവോയ്സ്, ടൂൾ കിറ്റിന്റെ ഇനോ ഇൻവോയ്സ് ലഭിച്ചവർക്കുള്ള ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഫസ്റ്റ് ഔട്ട് രൂപത്തിലാണ് ഈ ടൂൾ കിറ്റ് പി എം വിശ്വകർമ്മ ടീം വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ക്യു ആർ കോഡ് ഇല്ലെങ്കിൽ ആൽഫ ന്യൂമറിക്കൽ നമ്പർ വെച്ച് നിങ്ങൾക്ക് എസ് എം എസ് വരികയും ആ എസ് എം എസ് നിങ്ങളുടെ അടുത്ത് വരുന്ന പോസ്റ്റ്മാന് കാണിച്ചു കൊടുക്കുന്നതോടെ നിങ്ങളുടെ കയ്യിൽ തന്നെ ഈ ടൂൾ കിറ്റ് എത്തുന്നതാണ്. ഇന്ത്യ മൊത്തത്തിൽ ടൂൾ കിറ്റ് ഒരേപോലെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് എയ്ഡ് രൂപത്തിൽ ആദ്യം ചേർന്ന ഗുണഭോക്താക്കൾക്ക്, എലിജിബിൾ ആയവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു ഡിലേ ആണ് വരുന്നത്. തീർച്ചയായിട്ടും അവരുടെ കയ്യിൽ തന്നെ ഈ ടൂൾ കിറ്റ് കിട്ടും.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം എം വി ശശികുമാർ, സഹായം നീതി എം എസ്.
അവതരണം ആകാശവാണി കൊച്ചി എഫ് എം നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.